ഹായ് മക്കളെ, യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്, നമുക്കറിയാം ഈ ഓഗസ്റ്റ് 30, 31-ന് യൂണിവേഴ്സൽ വെച്ച് നടക്കുന്ന Universal Science and Maths Olympiad 2025 എക്സാമിലെ ചില മോഡൽ ക്വസ്റ്റ്യൻസുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ബയോളജിയിലെ ചില ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ക്ലാസ് 6 സ്റ്റാൻഡേർഡ് 6ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോളജിയിലെ ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളെന്തല്ല, നമ്മുടെ ഇതേ ക്വസ്റ്റ്യൻ തന്നെ ആണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതെന്നല്ല, ഇതുപോലെയുള്ള മോഡൽ സിമിലർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരു പരീക്ഷയ്ക്ക് ചോദിക്കുക. അതേപോലെ ഞാൻ ഈ എന്താണ് നിങ്ങൾ 6ാം ക്ലാസ്സിലും അതുപോലെ ക്ലാസ്സിലായിട്ടൊക്കെ പഠിച്ച ചില ഏരിയകളിലൂടെ പല ഏരിയകൾ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഏരിയകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കുക. ഓക്കെ, പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഏതൊക്കെ വായിക്കണം, ഏതൊക്കെ ടോപ്പിക്സുകൾ ഉണ്ട് എന്നുള്ളത് യൂണിവേഴ്സലിലെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാം. നമ്മൾ നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫ്രം ഇതാണ്, നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഇത് നമ്മുടെ വിളയുമായി ബന്ധപ്പെട്ട, ക്രോപ്പുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇംഗ്ലീഷും മലയാളവും ഞാൻ കൊടുത്തിട്ട് നമുക്ക് നോക്കാം. Smriti paired one kharif and one rabi crop as shown here. Smriti എന്നുള്ളൊരു കുട്ടി എന്തിന് പെയർ ചെയ്തു? ഒരു ഖാരിഫ് ക്രോപ്പിനെയും ഒരു റാബി ക്രോപ്പിനെയും ഇവിടെ പെയർ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഖാരിഫ് ക്രോപ്പ് രണ്ട് ടൈപ്പ് ഉണ്ട്, ഖാരിഫ് ക്രോപ്പും റാബി ക്രോപ്പ് രണ്ട് ക്രോപ്പ് ഉണ്ട് അറിയാം. അല്ലെങ്കിൽ റാബി വിളയും അതേപോലെ പിന്നെ ഖാരിഫ് വിളയും എന്നുള്ളതാണ് അല്ലെ. റൈനി സീസണിലും മറ്റത് വിന്റർ സീസണിലുമാണ്. ഖാരിഫ് റൈനി സീസണിൽ, മറ്റത് റാബി വിന്റർ സീസണിൽ കൃഷി ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. എങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്? റൈസ് മസ്റ്റാർഡ് എന്നാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു റൈസ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം എന്താണ് അരി എന്നുള്ളത്. എങ്ങനെയാണ് നമ്മളൊരു റൈസും ഇങ്ങനെയാണ് ആ കുട്ടി എന്ത് ചെയ്തിട്ടുള്ളത്, റൈസിനെയും അതേപോലെ മസ്റ്റാർഡ് അല്ലെ അരിയെയും അതേപോലെ കടുകിനെയുമാണ് വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇയാള് എന്താണ് ഖാരിഫ് ക്രോപ്പാണ്, ഖാരിഫ് ക്രോപ്പാണ്. ഇയാളെന്ന് പറയുന്നത് പിന്നെ റാബി ക്രോപ്പാണ് അല്ലെ, ഖാരിഫ്. അപ്പൊ നമ്മളിനി ക്വസ്റ്റ്യൻ എന്താ? Select the option that pairs crop in similar manner as done by Smriti. Smriti ഈ കുട്ടി ചെയ്തതുപോലെ ഈ ഒരു ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ A B C D നാല് ഓപ്ഷൻ. ഈ നാല് ഓപ്ഷനിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷൻ എന്തായിരിക്കണം? ഒരു ഖാരിഫും ഒരു എന്തുമായിരിക്കണം, റാബിയും ആയിരിക്കണം. ആ ഓർഡർ തന്നെ ഒരു ഖാരിഫ് ഒരു റാബി അതാണ്. നമ്മൾ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കാം, ഒരു ഓപ്ഷൻ നോക്കാം. ഫസ്റ്റ് വീറ്റ് പീ, ഗോതമ്പ് കടല എന്നുള്ളതാണ്. ഈ വീറ്റും പീയും രണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടും റാബിയാണ് അല്ലെ. വീറ്റും അതേപോലെ പീയും നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓപ്ഷൻ എടുക്കാൻ പറ്റില്ല. കാരണം റാബി അല്ലല്ലോ ചോദിച്ചു, റാബിയും ഒരു ഖാരിഫ് ഒരു റാബി ആയിരിക്കണം. ചിക്പിയും ഓട്ടും, ചെറുപയറും ഓട്ടും നോക്കുകയാണെങ്കിലും അതും നമ്മൾ എന്തിലേക്ക് പോയി, രണ്ടും റാബി ആയിട്ട് എന്ത് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഓപ്ഷൻ എടുക്കാൻ സാധിക്കില്ല. സോയാബീൻ ഗ്രാം, ആ ഓപ്ഷൻ കറക്റ്റ് ആവും. കാരണം സോയാബീൻ എന്ന് പറയുന്നത് ഒരു എന്താണ്, ഖാരിഫ് വിളയാണ്, ഖാരിഫ് ക്രോപ്പാണ്. ഗ്രാം എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു റാബി ക്രോപ്പാണ്. അപ്പൊ ഏതുപോലെയായി, ഖാരിഫ് റാബി കയറ് വന്നു, അഥവാ റൈസ് മസ്റ്റാർഡ് വന്നതുപോലെ ഒരു ഖാരിയും ഒരു ഖാരിഫും ഒരു റാബിയും വന്നതുപോലെ ഇവിടെ എന്ത് ചെയ്യുന്നു, ഇതുപോലെ സോയാബീനും ഗ്രാമും ഓപ്ഷൻ എടുത്താൽ ശരിയാവും. സോയാബീൻ ഗ്രാം, സോയാബീൻ ഗ്രാമിൽ എന്തുണ്ട്, ഒരു ഖാരിഫും ഒരു റാബിയും ഉണ്ട്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത് വെച്ചാൽ സി ആണ് കറക്റ്റ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് ഏതൊക്കെയാണ് ഖാരിഫ് ക്രോപ്പുകൾ എന്ന് നോക്കി വെക്കാം, ഏതൊക്കെയാണ് റാബി ക്രോപ്പുകൾ എന്നും എക്സാമ്പിൾ സഹിതം പഠിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following layers of soil is rich in humus? നമുക്കറിയാം സോയിലിന് പ്രധാനമായിട്ട് കുറേ ലേയേഴ്സുകളുണ്ട്. നമുക്ക് പ്രധാനമായിട്ടൊരു ഞാൻ തൽക്കാലം ഒരു 4 ലേയേഴ്സ് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഞാൻ 4 ലേയേഴ്സ് കാണിക്കാം. ഏറ്റവും നമുക്കറിയാം ഓ ഒറിസൺ എന്നൊക്കെ വിളിക്കൂലേ, ഓ ഒറിസൺ, അവിടെയാണ് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള നമ്മൾ ജീവികളൊക്കെ കാണപ്പെടുന്നത് അല്ലേ. അതേപോലെ രണ്ടാമത്തെ ലെയറാണ് നിങ്ങൾക്കറിയാം എ ഒറിസൺ ഉണ്ട്, ബി ഒറിസൺ ഉണ്ട്, സി ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ചില ഒറിസൺസുകളൊക്കെ കാണപ്പെടാം. ഞാൻ താൽക്കാലികമായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്, ഞാൻ അതിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കില്ല, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് പറയുകയാണ്. എ ഒറിസൺ എന്ന് പറഞ്ഞ ഒറിസൺ ഉണ്ടല്ലേ, എ ചക്രവാളം, എ ഒറിസൺ. എ ഒറിസണിൽ ബേസിക്കലി എന്താ ഉണ്ടാവുക, എ ഒറിസണിൽ ഉണ്ടാവുക പിന്നെ നമ്മുടെ ഹ്യൂമസ് കണ്ടെയ്നിങ് ആയിട്ടുള്ള ലെയർ ആണ്. ഇതിനെ ഒരു ടോപ്പ് സോയിൽ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്, ടോപ്പ് സോയിൽ. അതിന് താഴത്താണ് ബി ഒറിസൺ, നമ്മൾ സബ് സോയിൽ എന്നൊക്കെ വിളിക്കാറുണ്ട് അല്ലെ, സബ് സോയിൽ. പിന്നെ നമ്മൾ ബെഡ് റോക്ക് എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ട്, ഏറ്റവും അടിയിൽ ബെഡ് റോക്ക് ഒക്കെയാണ് കാണപ്പെടുന്നത്. ഇതിൽ ചോദ്യം which of the following layers ആണ് റിച്ച് ഇൻ ഹ്യൂമസ്, ഹ്യൂമസ് ഒരുപാടുള്ള ലെയർ എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഹ്യൂമസ് ഒരുപാടുള്ള ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലെയറാണ്? രണ്ടാമത്തെ ഓറിജൻ അല്ല, രണ്ടാമത്തെ ലെയർ, അതാണ് ടോപ്പ് സോയിലാണ് സാധാരണ നമ്മൾ എന്ത് കാണപ്പെടുക, മേൽമണ്ണിൽ അല്ലേ, മേൽമണ്ണിലാണ് സാധാരണഗതിയിൽ ഹ്യൂമസ്. പറയുന്ന മണ്ണിന്റെ ഏത് പാളിയിലാണ് ഹ്യൂമസ് ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? മണ്ണിന്റെ ഏത് പാളിയിലാണ് ഹ്യൂമസ് അടങ്ങിയിരിക്കുന്നത്? ഹ്യൂമസ് കണ്ടെയ്നിങ് ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് top soil is answer. So answer മേൽമണ്ണ്, answer എന്താണ്? A is the answer. Okay, 27 ഇതൊരു ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. ഡയഗ്രാം കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ളത് diagram. Which type of beak the bird shown below has? താഴെ തന്നിരിക്കുന്ന ഒരു ബേർഡ് ഉണ്ട്, ആ ബേർഡിന്റെ ബീക്ക് ശ്രദ്ധിച്ചാൽ നോക്കിയാൽ ബീക്ക് ഇത് എന്ത് ടൈപ്പ് ബീക്കാണെന്നുള്ളതാണ്. കാണിച്ചിരിക്കുന്ന പക്ഷി ഏത് തരം കൊക്കുള്ളതാണെന്ന്, ആ പക്ഷിയുടെ കൊക്ക് അഥവാ ബീക്ക് ഏത് തരമാണെന്നുള്ളതാണ്. ബ്രോഡ് ആൻഡ് ഫ്ലാറ്റ് ബീക്ക്, പരന്നതും പരന്നതുമായിട്ടുള്ള കൊക്കാണ്. ഫ്ലാറ്റ്, രണ്ടും ബ്രോഡ് ആൻഡ് ഫ്ലാറ്റ് പറഞ്ഞാലല്ല, ബ്രോഡായിട്ട് പരന്നിട്ടുള്ളൊരു ബീക്ക്, ഹുക്ക്ഡ് ബീക്ക്, അതിലൊരു കൊളുത്തുള്ളത് പോലെ അല്ലേ, ഇങ്ങനെ കൊക്ക പോലെയുള്ള ബീക്കാണ്. അതുപോലെ ചേസൽ ഷേപ്പ്ഡ് അല്ലേ, ചേസൽ ഷേപ്പ്ഡ് ആയിട്ടുള്ള ബീക്കാണോ, അത് ഇതൊന്നുമല്ലേ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. ഇത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് വളഞ്ഞിട്ടുള്ളൊരു ബീക്കാണ്, ഒരു ഹുക്ക്ഡ് ബീക്കാണ് ഇതിൽ വരുന്നത് അല്ലേ. അപ്പോൾ കൊളുത്തിയ കൊക്കാണ് ഇതിലുള്ളത്. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് പോവാം. 27 എന്താണ്? Okay, select the correct statement. ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശരിയായ പ്രസ്താവന ശരിക്ക് എല്ലാം എന്ത് ചെയ്യണം? വായിക്കണം. നോക്കാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഞാൻ ആദ്യം ഇതിന്റെ ഇംഗ്ലീഷ് വായിക്കാം. Night blindness is caused due to lack of potassium in our diet. നമ്മുടെ ഫുഡിൽ പൊട്ടാഷ്യം കുറഞ്ഞാൽ എന്തു വരും എന്നാണ് പറയുന്നത്? നൈറ്റ് ബ്ലൈൻഡ്നെസ് വരും എന്നാണ് പറയുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ പൊട്ടാസ്യത്തിന്റെ അഭാവം മൂലമാണ് നിശാന്തത ഉണ്ടാകുന്നത്. രാത്രി കണ്ണ് കാണാതെ, രാത്രി അല്ലേ, അഥവാ നമ്മൾ ഒരു ഡിം ലൈറ്റിൽ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാം, കാഴ്ച കാണാൻ പറ്റാത്ത അവസ്ഥയെ വിളിക്കുന്ന പേരാണ് നിശാന്തത അല്ലെങ്കിൽ എന്താണ് പറയുന്ന. പക്ഷെ അതിന് കാരണം ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ട് തെറ്റ് ചോദിച്ചാൽ പൊട്ടാസ്യത്തിന്റെ കുറവല്ല, നമ്മുടെ ഡയറ്റിൽ അല്ലെങ്കിൽ ഫുഡിൽ പൊട്ടാഷ്യം കുറഞ്ഞതിന്റെ പേരിലല്ല നമുക്ക് എന്ത് വരിക, നൈറ്റ് ബ്ലൈൻഡ്നെസ് വരിക. വൈറ്റമിൻ എ പോലെയുള്ള വൈറ്റമിൻസ് അല്ലെ, വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ്. വിറ്റമിൻ എ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൊഡോപ്സിന്റെ അളവ് കുറയും, കണ്ണിലുണ്ടാകുന്ന റൊഡോപ്സിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് അളവ് കുറയും. റൊഡോപ്സിൻ കുറയുമ്പോഴാണ് ശരിക്കും നൈറ്റ് ബ്ലൈൻഡ്നെസ് വരുന്നത്. അതിന് കാരണം വൈറ്റമിൻ എ കുറഞ്ഞതാണ് അല്ലെ, വിറ്റാമിൻ എയുടെ കുറവാണ്, അല്ലാതെ എന്തിന്റെ കുറവല്ല, പൊട്ടാഷ്യത്തിന്റെ കുറവല്ല. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നമ്മളോട് ചോദിച്ചത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് തിരഞ്ഞെടുക്കുക. Digestion of food gets completed in the small intestine. നമ്മുടെ ഡൈജഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് സ്മോൾ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. അഥവാ ഭക്ഷണത്തിന്റെ ദഹനം ചെറുകുടലിൽ പൂർത്തിയാകും. കറക്റ്റാണ്, ചെറുകുടലിലാണ് അതിന്റെ ഡൈജഷൻ നടക്കുന്നത്. ലാർജ് ഇൻഡസ്ട്രിയിലും അത്ര ഒന്നും ഉണ്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഡൈജഷൻ മേ ബി ചെറുതൊക്കെ നടക്കെങ്കിലും മെയിനായിട്ട് ഡൈജഷൻ അവസാനിക്കുന്നത് എവിടെയാണ് ചോദിക്കുക, നടക്കുന്നത്. ലാർജ് ഇൻഡസ്ട്രിയിലൊക്കെ കൂടുതൽ അബ്സോർപ്ഷനും പല ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഭാഗങ്ങളാണ്. നമ്മൾ ഡൈജഷൻ കംപ്ലീറ്റ് പൂർണ്ണമാകുന്നത് ശരിക്കും എവിടെ വെച്ചിട്ടാണ്? സ്മോൾ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ടാണ്. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Okay, there are total 8 molars in mouth of an adult human. വായ് എന്താണ്, പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ വായിൽ 8 അണപ്പല്ലുകളാണുള്ളത്. ഓക്കെ, അതൊരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ. നമുക്ക് പ്രായപൂർത്തിയായിട്ടുള്ള ഡെന്റൽ ഫോർമുല എന്നൊക്കെ പറയുന്നുണ്ട്, 2 1 2 3 by 2, incisor, canine, premolar, molar. ഒരാൾക്ക് മൊളാർ എത്ര ഉണ്ട് ചോദിച്ചാൽ 8 എണ്ണല്ലേ ഉള്ളത്. ആ മുകളിൽ 3 എണ്ണവും താഴത്തെ ഈ സൈഡിൽ 3, മുകളിൽ ഇവിടെ 6 എണ്ണം വരും, താഴത്തെ 6 എണ്ണം വരും, 12 എന്ത് വരും ശരിക്ക് മൊളാഴ്സുകൾ എന്ത് ചെയ്യും?
എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് എന്താണ്? തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. 8 അല്ല 12 വരണം. Polio is caused by bacteria ആണോ? പോളിയോ ഒരു ബാക്ടീരിയ വൈറസ് ആണ്. ബാക്ടീരിയൽ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണോ പോളിയോ? പോളിയോ വൈറസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പോളിയോ ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു, അതുകൊണ്ട് ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ബി മാത്രമാണ് ശരി. 28 എന്താണ് ഒരു ആൻസർ പറയുകയാണെങ്കിൽ B is the right. Okay, ഇനി നമ്മൾ 29-ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷ. X is an organ where digestion of food and absorption of nutrient takes place. Identify. അഥവാ നമ്മൾ തന്നിരിക്കുന്ന ഏത് ഓർഗനിലാണ് digestion and absorption of food നടക്കുന്നത്? നമ്മൾ തൊട്ട് മുമ്പ് ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. എവിടെയാണ് നടക്കുന്നത്? ലിവറിലാണോ, പാൻക്രിയാസിലാണോ, സ്മോൾ ഇൻഡസ്ട്രിയിലാണോ, ഡയഫ്രത്തിലാണോ? അഥവാ എവിടെയാണ് ഭക്ഷണത്തിന്റെ ദഹനവും ആഗിരണവും നടക്കുന്ന ഏത് അവയവത്തിലാണെന്നാണ് ചോദിക്കുന്നത്. അവയവം തിരിച്ചറിയാനാണ്. കരള്, പാൻക്രിയാസ്, ചെറുകുടൽ, ഡയഫ്രം. അല്ല, കരള് ബൈല് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. പാൻക്രിയാസ് ഒക്കെ എന്താണ് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഗ്ലാൻഡുകളാണ്. ഇതിൽ സ്മോൾ ഇൻഡസ്റ്റൈൻ ആണ് ആൻസർ. കാരണം സ്മോൾ ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ടാണ്, അഥവാ ചെറുകുടലിൽ വെച്ചിട്ടാണ് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹനവും ആഗിരണവും നടക്കുക. അഥവാ digestion and absorption of food takes place in small. Diaphragm നമുക്കറിയാം, അത് നമ്മുടെ എന്താണ് ശ്വസനവുമായി ബന്ധപ്പെട്ടാണ്, റെസ്പിറേഷൻ, ബ്രീത്തിങ്ങുമായി ബന്ധപ്പെട്ട സ്ട്രക്ചറാണ്. So answer C is the right option. Okay, next question. വീണ്ടും ദഹനം, ഡൈജഷൻ, ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Select the option correctly shown in എന്താണ് shows journey of food inside digestive. ഭക്ഷണത്തിന്റെ റൂട്ട് പറയാനാണ് ചോദിക്കുന്നത്, ഭക്ഷണത്തിന്റെ ജേണി വിവരിക്കാനാണ്. അഥവാ നമ്മുടെ ദഹനേന്ദ്രിയത്തിലൂടെ ഭക്ഷണ പദാർത്ഥം പോവില്ലേ, അതിന്റെ റൂട്ടാണ്. നമുക്കറിയാം ഫസ്റ്റ് മൗത്താണ്. മൗത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ എന്തുണ്ട്, ബക്കൽ ക്യാവിറ്റി പറഞ്ഞ ഒരു, അത് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ ഗ്രസനി അല്ലെങ്കിൽ ഫാരിങ്സ് ആണ്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറുകുടൽ, സോറി, ഒരു അന്നനാളം എന്ന് മലയാളത്തിൽ പറയുന്ന ഈസോഫാഗസ് ആണ്. അത് കഴിഞ്ഞ് ഈസോഫാഗസ് കഴിഞ്ഞാൽ നേരെ നമുക്കറിയാം ഈസോഫാഗസ് നേരെ വന്ന് എവിടേക്ക് ചാടുക, ഫുഡ് സ്റ്റൊമക്കിലേക്കാണ് ചാടുക. സ്റ്റൊമക്ക് അഥവാ ആമാശയം എന്ന് പറയും. അത് കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു ചുരം പോലെ കിടക്കുന്ന, റോഡ് പോലെ കിടക്കുന്ന, അതാണ് സ്മോൾ ഇൻറ്റസ്റ്റൈൻ അഥവാ ചെറുകുടൽ. അത് കഴിഞ്ഞ് നമുക്ക് ലാർജ് ഇൻറ്റസ്റ്റൈൻ, ഒന്നുകൂടി വീതി കൂടിയ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ആനസിലൂടെ മലദ്വാരത്തിലൂടെ പുറത്ത്. ഫുഡിന്റെ റൂട്ട് കറക്റ്റ് വിവരിക്കുന്ന ഓപ്ഷൻ ഏതാണ്? Mouth, stomach, oesophagus. അവിടെ തെറ്റി, കാരണം ഈസോഫാഗസ് കഴിഞ്ഞിട്ടാണ് സ്റ്റൊമക്ക്, അഥവാ അന്നനാളം കഴിഞ്ഞിട്ടാണ് ശരിക്കും എന്ത് വരേണ്ടി, ആമാശയം വരേണ്ടി. കാരണം നോക്കി, ഇതാണ് ഈസോഫാഗസ്, ഇതാണ് നമ്മൾ പറയുന്ന അന്നനാളം. അത് കഴിഞ്ഞിട്ടാണ് ആര് വരിക, ആമാശയം അഥവാ സ്റ്റൊമക്ക് വരിക, ആമാശയം.
പക്ഷേ ഈ ഓപ്ഷനിൽ തെറ്റിച്ചില്ല നമ്മൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് തെറ്റാണ്, ഈ ഓപ്ഷൻ എടുക്കണ്ട. മൗത്ത്, ഈസോഫാഗസ്, സ്റ്റൊമക്ക് അതുവരെ കറക്റ്റാണ്. ലിവർ ഇതിൽ എന്ത് ചെയ്യില്ല, വരും. ലിവർക്ക് ഫുഡ് പോകണമെന്നില്ല, ലിവറിന്ന് ചില സെക്രീഷൻസ് ഫുഡിലേക്ക് വരുന്നുണ്ടെന്നേ ഉള്ളൂ. Mouth, stomach, large intestine, gall bladder, pancreas അതും തെറ്റാണ്. Mouth, oesophagus, stomach, small intestine, large intestine, anus അതാണ് കറക്റ്റ്. വായ, അന്നനാളം, അത് കഴിഞ്ഞാൽ നേരെ ആമാശയം, ആമാശയം നിന്ന് ഫുഡ് ചെറുകുടലിലേക്ക്, ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക്, എന്നിട്ട് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകും. അപ്പൊ റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഡി ആണ് ഇതിലെ. Okay, typhoid is a, typhoid ഒരു എന്ത് രോഗമാണ് പറയുന്നത്? Communicable disease, non communicable disease, genetic disease, nutrition deficiency disease. പറഞ്ഞാൽ സാംക്രമിക രോഗം, സാംക്രമികമല്ലാത്ത രോഗം, ജനിതക രോഗം, പോഷക അപര്യാപ്തി രോഗം. ഇതൊക്കെ പറഞ്ഞ എന്തർത്ഥം? ടൈഫോയിഡ് കമ്മ്യൂണിക്കബിൾ ഡിസീസും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസും നിങ്ങൾക്കറിയാം. ഡിസീസ് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, ഏതാണ്? കമ്മ്യൂണിക്കബിൾ ഡിസീസും ഉണ്ട്, കമ്മ്യൂണിക്കബിൾ ഡിസീസും ഉണ്ട്, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ലേ? കമ്മ്യൂണിക്കബിൾ ഡിസീസ് പറഞ്ഞാൽ പകരുന്ന രോഗങ്ങളല്ലേ. ഇവിടെ പകരുന്ന ടൈഫോയിഡ് ഒരു പകരുന്ന രോഗമാണോ എന്നാണ് ചോദിക്കുന്നത്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് പറഞ്ഞാൽ അങ്ങനെ പകരാത്ത രോഗങ്ങളാണ്. അതേപോലെ രോഗങ്ങളൊക്കെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. പകരുന്ന രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ടൈഫോയിഡ് പകരുന്ന രോഗം, അതുപോലെ രോഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, ഈ പറയുന്ന വൈറസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ബാക്ടീരിയാസ്, പാത്തോജൻസുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് രോഗങ്ങളാണ് കമ്മ്യൂണിക്കബിൾ. ടൈഫോയിഡ് ഒരു എന്താണ് കമ്മ്യൂണിക്കബിൾ പകരുന്ന രോഗമാണോ വെച്ചാൽ ആണ്. ടൈഫോയിഡ് ഉണ്ടാക്കുന്നത് ശരിക്കും ഒരു ബാക്ടീരിയ, നിങ്ങൾക്കറിയാം, ഇതിന്റെ പേരാണ് സാൽമോണല്ല ടൈഫി എന്ന് പറയുന്നൊരു ബാക്ടീരിയ. സാൽമോണല്ല ടൈഫി എന്ന് പറയുന്ന ബാക്ടീരിയ ഈ പറയുന്ന നമ്മുടെ ഈ ഭക്ഷണം എന്താ പറയുക, കണ്ടാമിനേറ്റഡ് ആയ വാട്ടറിനൊക്കെ, അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ ആ ബാക്ടീരിയ കണ്ടാമിനേറ്റഡ് ആയ ഫുഡിൽ നിന്നും വാട്ടറിനൊക്കെ നമ്മുടെ അഥവാ മലിനീകരിക്കപ്പെട്ട ഈ പറയുന്ന ജലത്തിൽ നിന്നും അതുപോലെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതെത്തിയിൽ നമ്മുടെ ബോഡിയിലേക്ക് ആര് കയറും, ടൈഫി കയറും. അപ്പോൾ ഇത് അതേപോലെ എന്താണ്, ഇങ്ങനെ ഒരു സ്പ്രെഡ് ചെയ്യുന്നൊരു ഡിസീസ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ആൻസർ ടൈഫോയിഡ് ഒരു എന്ത് ഡിസീസാണ്? കമ്മ്യൂണിക്കബിൾ ഡിസീസ്, പകരുന്ന രോഗമാണ്, സാംക്രമിക രോഗം. സാംക്രമിക രോഗങ്ങൾക്കും അതേപോലെ സാംക്രമിക അല്ലാത്ത രോഗം അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസിനും നോൺ കമ്മ്യൂണിക്കബിളിനും കുറച്ച് എക്സാം പഠിക്കുക. ഇയാൾ 32ാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Some animals have ability to change colour according to surroundings. Which of the following animals have this? ചില മൃഗങ്ങൾക്ക് ചുറ്റുപാടുകൾക്കനുസരിച്ച് നിറം മാറാനുള്ള കഴിവുണ്ട്. ഇനി പറയുന്നവയിൽ ഏതാണ് ഈ കഴിവുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ some animals have ability to change colour according to surroundings. Surrounding അനുസരിച്ച് എന്ത് ചെയ്യുക, അതിന്റെ കളർ മാറാനുള്ള കഴിവ്, അല്ലെങ്കിൽ സറൗണ്ടിങ്സിന്റെ അതേ കളർ ആവാനുള്ളൊരു കഴിവ്. അതാകുമ്പോൾ പ്രൊട്ടക്ഷൻ ഫ്രം എനിമീസ്, രക്ഷപ്പെടാനൊക്കെ സാധിക്കും അല്ലേ? നമ്മൾ കളർ മാറാൻ കഴിവുള്ള പ്രത്യേകതയാണ്. കാമോഫ്ലാജ് അങ്ങനെയൊക്കെ പേരുകളൊക്കെ ഇതിനുണ്ട്.
പേരുകളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന ജീവികൾ ആർക്കാണ് ഇതിന് കഴിവുള്ളതെന്നുള്ളതാണ്. ബട്ടർഫ്ലൈ ആൻഡ് ബി, ചിത്രശലഭം തേനീച്ചക്കും ചുറ്റുപാടുകൾക്കനുസരിച്ച് നിറം മാറാനുള്ള കഴിവുണ്ടോ? ലിസാർഡ് ആൻഡ് ടൈഗർ അല്ലേ, ലിസാർഡിനും ടൈഗർ, പല്ലിക്കും കടുവക്കും ഉണ്ടോ? ലീഫ് ഇൻസെക്ട് ആൻഡ് കമിലിയോൺ, ഇലപ്രാണികൾക്കും ഓന്തുകൾക്കും ഉണ്ടോ? പോളാർ ബിയർ ആൻഡ് പെൻഗിൻ, ധ്രുവക്കരടികൾക്കും പെൻഗിൻ. നമുക്കറിയാം ബട്ടർഫ്ലൈ ആൻഡ് ബി, ചില ബട്ടർഫ്ലൈക്ക് ഡിഫറെന്റ് കളേഴ്സുകളുണ്ട് നമുക്കറിയാം. പക്ഷെ ചില ബട്ടർഫ്ലൈ മേ ബി എന്ത് ചെയ്യും, സറൗണ്ടിങ്സ് അനുസരിച്ചൊക്കെ മാറ്റി രക്ഷപ്പെടാനുള്ളതൊക്കെ കാണിക്കും. നമുക്ക് അതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ഉണ്ടോ നമുക്ക് നോക്കാം. ലിസാർഡിനും ടൈഗറിനും ഏതായാലും എന്ത് ചെയ്യണം, ഇല്ല. ലീഫ് ഇൻസെക്ട് ആൻഡ് കെമിലിയോൺ ആണ് ഇതിൽ ബെസ്റ്റ് ആൻസർ. കാരണം ഇങ്ങനത്തെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഏതാണോ ബെസ്റ്റ് ആൻസർ അതാണ് കറക്റ്റ്. ഇത് അപ്പോൾ ചിലപ്പോൾ നമുക്ക് എ നമുക്ക് ചിലപ്പം കറക്റ്റ് കാരം, പക്ഷേ എനേക്കാളും കറക്റ്റ് കാരം സി. അപ്പം നമ്മൾ ഏത് തിരഞ്ഞെടുക്കണം? സി തിരഞ്ഞെടുക്കണം. അങ്ങനെയാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ഒരു രീതി. ഒരു ഓപ്ഷനെ തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ ഏതാണോ ഏറ്റവും ശരിയായി തോന്നുന്ന ഓപ്ഷൻ അതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അതാണ് എല്ലാ ഓപ്ഷനും വായിച്ചു നോക്കണമെന്ന് പറയുന്നത്. ലീഫ് ഇൻസെക്ട്, ഇലപ്രാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലയുടെ അതേ ഷേപ്പും അതേ കളറിലും അതേ സ്ട്രക്ചർ അതിനുണ്ടാവും. കണ്ടാൽ നമുക്ക് ഇലയാന്ന് തന്നെ തോന്നും ഈ ലീഫ് ഇൻസെക്റ്റുകൾ. ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി ലീഫ്, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റ് ഇലയുടെ അതേ സ്ട്രക്ചർ, അതേ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഇലയുടെ അതേ ഒരു ഷേപ്പിലും സ്ട്രക്ചറിലും എന്ത് ചെയ്യും, ഇലയുടെ ഇങ്ങനെ ഒരു ഷേപ്പിൽ കറക്റ്റ് അതിന്റെ ഷേപ്പ് ഇലയെ പോലെ ഷേപ്പ്. അപ്പൊ അതിന്റെ ഇലയുടെ കാണപ്പെടുന്ന ആ എന്താ പറയാ ഡ്രിബ്, അതേപോലെ വെയിൻലെറ്റ്സുകളൊക്കെ ഇതിലും കാണപ്പെടും. കറക്റ്റ് കണ്ട ഇല പോലെ തന്നെ തോന്നും. അപ്പോൾ ഇലയിൽ അത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല ഇത് ഇലയാണോ. കമിലിയോൺ, ഓന്ത് നമുക്കറിയാം അതിന്റെ കളർ തന്നെ, അത് സ്കിൻ കളർ തന്നെ അത് മാറ്റും. സ്കിൻ കളർ മാറണമെന്നില്ലെങ്കിലും അവരുടെ അതേ ഷേപ്പും സ്ട്രക്ചറുമാണ് അവർക്ക് ഓൾറെഡി ഉള്ളത് നാച്ചുറലി. പക്ഷെ കെമിലിയോൺ ഓന്തുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ കളറിനെ ചേഞ്ച് ചെയ്യും സറൗണ്ടിങ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആൻസർ പറയുന്നത് ലീഫ് ഇൻസെക്റ്റും ലിയോണും ആണ് ഇതിൽ ആൻസർ അല്ലേ. ഇത്രയാണ് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ്. ഞാൻ ഈ കവർ ചെയ്ത ഏരിയകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യട്ടെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക, ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക.